ഇന്നിപ്പം തമ്പ്രാനേ കണ്ടാലത് ആരെന്നറിയൂല.
എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ് അത്തോളി. അമ്മ നാടൻ കലാവേദി ഇതിനു മുമ്പ് ഇറക്കിയിട്ടുള്ള മുഴുവൻ ആൽബങ്ങളും നെഞ്ചിലേറ്റിയിട്ടുള്ള പ്രിയ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നല്ലൊരു മണ്ണിൻ്റെ മണമുള്ള നാടൻ പാട്ടുമായി ഞങ്ങൾ എത്തുകയാണ്. അമ്മ നാടൻ കലാവേദിക്ക് വേണ്ടി അച്ചൂസ് ക്രിയേഷൻസിൻ്റെ ബാനറിൽ അനീഷ് രാജ് കൂടെ എൻ്റെ കൂടെ തന്നെ നിന്നുകൊണ്ട് ചെയ്യുന്ന നല്ലൊരു മണ്ണിൻ്റെ മണമുള്ള നാടൻ പാട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ ഒരുക്കുന്നത്. എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ഈ ഒരു നല്ലൊരു സംരംഭം വിജയിപ്പിക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
ഞാൻ അനീഷ് രാജു. കേരളത്തിലെ ഒരു നല്ലൊരു നാടൻ പാട്ട് കലാകാരനാണ് അനീഷ് അത്തോളി. അദ്ദേഹത്തിൻ്റെ കീഴിൽ അച്ചൂസ് ക്രിയേഷൻസിന് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ അനീഷ് അത്തോളിക്ക് നന്ദി പറയുന്നു. ഇത് കേരളക്കരയാകെ ഒരു വലിയ വിജയമാക്കി തരണമെന്ന് പ്രേക്ഷകരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരു നല്ലൊരു പ്രൊജക്റ്റ് ഇതിലൂടെ പൂവണിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രാർത്ഥനകളും ആശംസകളും ഞങ്ങൾക്ക് വേണമെന്ന് അപേക്ഷിക്കുന്നു. ഈ പ്രൊജക്റ്റ് വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി.
ഇന്നിപ്പം തമ്പ്രാനേ കണ്ടാലത് ആരെന്നറിയൂല. ഇന്നിപ്പം തമ്പ്രാനെ കണ്ടാലത് ആരെന്നറിയൂല. പണ്ടത്തെ കാലം പോയി തമ്പ്രാനെ, ഇന്നത്തെ കോലം മാറി. പണ്ടത്തെ തീണ്ടലെല്ലാം തമ്പ്രാനെ ഇന്നതൊരോർമ്മയായി. തത്തരികിട തിത്തരികിട തേതരികിട തോന്തരികിട തമ്പ്രാൻ മറത്ത.
തെയ്യോ തകതിന്തിമിത്താരോ തകതിമി തിന്തിമിത്താരോ തകതിമി തിന്തിമിത്താരോ തകതിമി തിന്തിമിത്താരോ തെയ്യോ തകതിന്തിമിത്താരോ. കക്കാട് മലച്ചെരുവിൽ കുഞ്ഞോലക്കൂരയിലെ കണ്ണകി എന്നൊരു പെണ്ണ് നിലവിലുണ്ടോ തമ്പ്രാനേ, നിലവിലുണ്ടോ തമ്പ്രാനേ. കക്കാട് മലച്ചെരുവിൽ കുഞ്ഞോലക്കൂരയിലെ കണ്ണകി എന്നൊരു പെണ്ണ് നിലവിലുണ്ടോ തമ്പ്രാനേ, നിലവിലുണ്ടോ തമ്പ്രാനേ. റാന്തലിന്റെ വെട്ടമണച്ച് കാത്തുവെച്ച പെൺകൊടി ഞാൻ കണ്ണിൽ കാമം പൂക്കണുണ്ടോ തമ്പ്രാനേ, കണ്ണിൽ കാമം പൂക്കണുണ്ടോ തമ്പ്രാനേ. തകതിമി തിന്തിമിത്താരോ തകതിമി തിന്തിമിത്താരോ തകതിമി തിന്തിമിത്താരോ തെയ്യോ തകതിന്തിമിത്താരോ തകതിമി തിന്തിമിത്താരോ തകതിമി തിന്തിമിത്താരോ തകതിമി തിന്തിമിത്താരോ തെയ്യോ തകതിന്തിമിത്താരോ.
തെയ്യതിനെന്തോ തിന്തിനെന്താരോ തെയ്യതിനെന്താരോ തെയ്യതിനെന്തോ തിന്തിനെന്താരോ തെയ്യക്കന്തെയ്യാരോ. തെയ്യതിനെന്തോ തിന്തിനെന്താരോ തെയ്യതിനെന്താരോ തെയ്യതിനെന്തോ തിന്തിനെന്താരോ തെയ്യക്കന്തെയ്യാരോ. നാലുകെട്ടില്ല നായാട്ടുമില്ല നാട്ടുപ്രമാണിയില്ല നാടുവാഴുന്നൊര തമ്പ്രാനിന്നിപ്പോൾ നാട്ടിലിടവുമില്ല. ഞാട്ടിക്കളം വെട്ടി കന്നു പൂട്ടുന്നൊര കോരന്റെ പാട്ടുമില്ല ഞാറു പറിക്കുമ്പം പാട്ടുന്നു പാടുന്ന നീലിപ്പുലയില്ല. നാലുകെട്ടില്ല നായാട്ടുമില്ല നാട്ടുപ്രമാണിയില്ല നാടുവാഴുന്നൊര തമ്പ്രാനിന്നിപ്പോൾ നാട്ടിലിടവുമില്ല. ഞാട്ടിക്കളം വെട്ടി കന്നു പൂട്ടുന്നൊര കോരന്റെ പാട്ടുമില്ല ഞാറു പറിക്കുമ്പം പാട്ടുന്നു പാടുന്ന നീലിപ്പുലയില്ല. തെയ്യതിനെന്തോ തിന്തിനെന്താരോ തെയ്യതിനെന്താരോ തെയ്യതിനെന്തോ തിന്തിനെന്താരോ തെയ്യക്കന്തെയ്യാരോ.
ഇന്നിപ്പം പാടത്ത് തമ്പ്രാനുമില്ല, വെറ്റില ചെല്ലമില്ല, ഇന്ന് വരമ്പത്ത് മാറുമറയ്ക്കാത്ത നാരികളാരുമില്ല. മുണ്ടകൻ കൊയ്ത്തില്ല, കറ്റമേതിയില്ല, പത്തായ പുരയുമില്ല, മുറ്റത്തെ കോണിലിരുന്നു കുടിക്കുവാൻ കുമ്പിളിൽ കഞ്ഞിയില്ല.
തെയ്യതിനെന്തോ തിന്തിനെന്താരോ തെയ്യതിനെന്താരോ തെയ്യതിനെന്തോ തിന്തിനെന്താരോ തെയ്യക്കന്തെയ്യാരോ. തെയ്യതിനെന്തോ തിന്തിനെന്താരോ തെയ്യതിനെന്താരോ തെയ്യതിനെന്തോ തിന്തിനെന്താരോ തെയ്യക്കന്തെയ്യാരോ.
കാടും മലയും വയലും പുഴയും വാണൊരു തമ്പ്രാന, കൂലിയില്ലാതന്നു വേലയെടുപ്പിച്ച കോലോത്തെ തമ്പ്രാന. ഇന്നലെയോളം തീണ്ടലുമാറാത്ത നമ്മടെ തമ്പ്രാന, ഇന്നിപ്പോ തമ്പ്രാന്റെ കൽപ്പനയേൽക്കില്ല തീണ്ടലുമേൽക്കുകില്ല. കാടും മലയും വയലും പുഴയും വാണൊരു തമ്പ്രാന, കൂലിയില്ലാതന്നു വേലയെടുപ്പിച്ച കോലോത്തെ തമ്പ്രാന. ഇന്നലെയോളം തീണ്ടലുമാറാത്ത നമ്മടെ തമ്പ്രാന, ഇന്നിപ്പോ തമ്പ്രാന്റെ കൽപ്പന ഏൽക്കില്ല തീണ്ടലുമേൽക്കുകില്ല. തെയ്യദിനന്തോ തിന്നിന്നെന്താരോ തെയ്യദിനന്താരോ തെയ്യദിനന്തോ തിന്നിന്നെന്താരോ തെയ്യക്കം തെയ്യാരോ. തെയ്യദിനന്തോ തിന്നിന്നെന്താരോ തെയ്യദിനന്താരോ തെയ്യദിനന്തോ തിന്നിന്നെന്താരോ തെയ്യക്കം തെയ്യാരോ. തകതെയ്യക്കം തെയ്യാരോ തകതെയ്യക്കം തെയ്യാരോ.